എന്തായാലും ചെക്കൻ ഒരു ഇൻക്രെഡിബിൾ അടിപൊളി ഒരു സെഞ്ചുറിയാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല. ഇതിൽ പരം ഒരു പെർഫോമൻസ് സെലക്ടേഴ്സിന് മുമ്പിലോ അല്ലെങ്കിൽ ഇന്ത്യൻ വിമർശകർക്ക് മുമ്പിലോ പ്രത്യേകിച്ചും Sanju Samson കാണിക്കാനില്ല. അത് കഴിഞ്ഞിട്ട് സെഞ്ചുറിയോട് അടുക്കുമ്പോൾ Sanju Samson ഒരു ഷോട്ട് കളിച്ചു. കവറിന് മുകളിലൂടെ ഒരു പേസ് ബോളറിനെ ഒരു സിക്സ് അടിച്ചു. പക്ഷേ Sanju സാംസന്റെ എബിലിറ്റിയിൽ, Sanju സാംസന്റെ ക്ലാസ്സിൽ, Sanju സാംസന്റെ ആ ഒരു പൊട്ടൻഷ്യലിൽ വിശ്വസിച്ചിരുന്ന fans, die hard fans. Hi, അപ്പോൾ India versus South Africa first T twenty ഇന്നലെ ഡർബനിൽ സൗത്ത് ആഫ്രിക്കയിൽ കഴിഞ്ഞിരിക്കുകയാണ്. Sanju Samson ഒരു ഇൻക്രെഡിബിൾ സെഞ്ചുറി സ്കോർ ചെയ്തിരിക്കുകയാണ് ഇന്നലെ. നമ്മളെല്ലാവരും ഞെട്ടിച്ചുണ്ട്. കാരണം കഴിഞ്ഞ മാസം ബംഗ്ലാദേശോട് ഒരു സെഞ്ചുറി സ്കോർ ചെയ്തതേ ഉള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത മാച്ചിൽ തന്നെ ഇന്നലെ ഒരു സെഞ്ചുറി സ്കോർ ചെയ്യുന്ന സഞ്ജുവിൻ്റെ ഡൈഹാർഡ് ഫാൻസ് പോലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. Sanju Samson കളിക്കുമ്പോൾ പണ്ട് സച്ചിൻ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉണ്ടായിരുന്ന ഒരു ടെൻഷനുണ്ട്. അതേ ഒരു ടെൻഷനാണ് Sanju Samson കളിക്കുമ്പോൾ ഉണ്ടാവാറുള്ളത്. അത് എനിക്ക് മാത്രമല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. Sanju Samson സച്ചിന് ശേഷം Sanju Samson കളിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ടെൻഷൻ, ഓരോ ബോളും ടെൻഷനാണ്. ഔട്ടാവോ ഔട്ടാവോ, പെർഫോം ചെയ്യണം പെർഫോം ചെയ്യണം എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കരമാണ്, പ്രത്യേകിച്ചും മലയാളികൾക്ക്. എന്തായാലും ചെക്കനൊരു ഇൻക്രെഡിബിൾ അടിപൊളി ഒരു സെഞ്ചുറിയാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല. ക്ലാസ് ഒരു സെഞ്ചുറിയാണ് ഇന്നലെ അടിച്ചു വെച്ചിരിക്കുന്നത്. അതും ഓവർസീസ് ആണെന്ന് ആലോചിക്കണം. സൗത്ത് ആഫ്രിക്കയിൽ സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റിൽ പോയിട്ടൊരു സെഞ്ചുറി, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു ഇന്നിങ്സ്. ഇതിൽ പരം ഒരു പെർഫോമൻസ് സെലക്ടേഴ്സിന് മുമ്പിലോ അല്ലെങ്കിൽ ഇന്ത്യൻ വിമർശകർക്ക് മുമ്പിലോ പ്രത്യേകിച്ചും Sanju Samson കാണിക്കാനില്ല. അപ്പോൾ first T twenty India win ചെയ്തിരിക്കുകയാണ്. അതും Sanju സാംസന്റെ സെഞ്ചുറിയുടെ ബലത്തിലാണെന്ന് തന്നെ പറയാം. കാരണം ബാക്കി ആരും അങ്ങനെ വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചില്ല സൗത്ത് ആഫ്രിക്ക. ഒരു പക്ഷേ ആ സഞ്ജുവിൻ്റെ ഇന്നിങ്സ് ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇരുന്നൂറിന് അടുപ്പിച്ച് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഡൗട്ടുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് മാച്ചാണ്, എല്ലാവരും കുറച്ച് ടൈം എടുത്തു, എല്ലാവരും കണ്ടീഷൻസുമായിട്ട് ഒന്ന് ഇണങ്ങാൻ വേണ്ടി ടൈം എടുത്ത് വാച്ച് ചെയ്ത് കളിക്കുമ്പോൾ Sanju മാത്രം പക്ഷേ ആ ഫ്ലോയിൽ കളിച്ചു പോയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഫ്ലോ ആയിരുന്നു സഞ്ജുവിൻ്റെ ഇന്നിങ്സിന്. വളരെ സ്മൂത്തായിരുന്നു, വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിരുന്നു. ഒരു രക്ഷയില്ലാത്തൊരു ഒരു മൂഡിലായിരുന്നു Sanju കളിച്ചുകൊണ്ടിരുന്നത്. ഒരു സൈഡിൽ നിന്ന് അഭിഷേക് ശർമ്മ ഫസ്റ്റ് ബോൾ തൊട്ട് അറ്റാക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങുന്ന സമയത്ത് Sanju Samson ഒരു ഒന്ന് രണ്ട് ബോൾ മുട്ടോ ചെയ്തത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫസ്റ്റ് ഓവർ വളരെ ഒന്ന് നോക്കി ആണ് Sanju Samson കളിച്ചത്. അതിനുശേഷം പതുക്കെ അങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്ത് ഒരു ഫ്ലോയിലേക്ക് വന്നു. പിന്നെ വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നു. റണ്ണ് വന്നുകൊണ്ടേയിരുന്നു. എല്ലാ ഓവറിലും ഒരു സിക്സ് ഒരു ബൗണ്ടറി ഈസി ആയിട്ട് കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഫ്ലോലെസ് ആയിട്ട് Sanju Samson ആ ഇന്നിങ്സിനെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുപോയി. ഇരുന്നൂറിന് സ്ട്രൈക്ക് റേറ്റിന് മുകളിലാണ് കളിക്കുന്നതെന്ന് കണ്ടാൽ പറയത്തില്ല, അത്ര എഫോർട്ട്ലെസ് ആയിട്ടാണ് പുള്ളി ഈ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സെക്കൻഡ് ഓവർ തന്നെ മാർക്രം സ്പിന്നെ കൊണ്ടുവന്നു. തേർഡ് ഓവർ കേശവ് മഹാരാജിനെ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ അവിടെ ഒന്നും Sanju സാംസന്റെ ആ ഒരു ഇന്നിങ്സിൻ്റെ ഫ്ലോയിനെ അത് ബാധിച്ചതേയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും പേസിലേക്ക് തിരിച്ചു പോയി.
കോട്സിയെ വന്നോ, ഏത് ബോളേഴ്സ് വന്നിട്ടും Sanju Samson ന്റെ ആ ഒരു ആ ഒരു ആക്സിലറേഷനിൽ ഒരു സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ല. അവർ കുറച്ച് ടാക്ടിക്സ് ഒക്കെ ഉപയോഗിച്ച് നോക്കി, പാഡ്സിലൊക്കെ എറിഞ്ഞിട്ട് കുറച്ച് ബോൾസ് Sanju വിന് മിസ്സായി. പക്ഷേ Sanju അത് എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്തു. ആ ഇന്നിങ്സിൻ്റെ ഒരു സ്മൂത്ത്നെസ്സോ അതിൻ്റെ സ്പീഡിനെയോ ഇതൊന്നും ബാധിച്ചില്ല. Sanju ഈസിയായിട്ട് റണ്ണ് കണ്ടെത്തിക്കൊണ്ടേയിരുന്നു ഇന്നിങ്സിൽ ഉടനീളം. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൂര്യകുമാർ യാദവ് അടക്കമുള്ള മറ്റ് ബാറ്റ്സ്മാൻമാർ, ഹാർദിക് പാണ്ഡ്യ പോലുള്ള മറ്റ് ബാറ്റ്സ്മാൻമാർ റണ്ണ് കണ്ടെത്താൻ കുറച്ച് ഡിഫിക്ക കുറച്ച് ബുദ്ധിമുട്ടി. കാരണം അത് പുതിയ കണ്ടീഷനാണ്. നമ്മൾ ഇന്ത്യയിൽ ഒരു ടി ട്വൻ്റി സീരീസ് കഴിഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുമ്പോൾ ടോട്ടൽ കണ്ടീഷൻസ് ചേഞ്ച് ആവുകയാണ്. പിച്ചിൻ്റെ കണ്ടീഷൻസ്, വെതറിൻ്റെ കണ്ടീഷൻസ്, വിൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടീഷൻസ് ചേഞ്ച് കാരണം ബാക്കിയുള്ള ബാറ്റ്സ്മാൻമാർ കുറച്ച് ടൈം എടുത്തു അതുമായിട്ടൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. പെർഫോമൻസ് അത്ര സൂര്യകുമാർ യാദവ് ഒന്നും അതിൻ്റെ പൊട്ടൻഷ്യലിലേക്ക് എത്തിയില്ല. പക്ഷേ Sanju Samson മാത്രം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് വേറിട്ട് നിന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ഇന്നിങ്സിൻ്റെ പ്രത്യേകത. Sanju Samson കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാർക്രത്തിന്, അതായത് സൗത്ത് സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രത്തിനോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ടീമിനോ യാതൊരു ക്ലൂ ഇല്ലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാം, എങ്ങനെ എറിയണം, എവിടെ എറിയണമെന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള അത്ര ഈസി ആയിട്ട്, അത്ര എന്താ പറയുക, എഫേർട്ട്ലെസ് ആയിട്ടാണ് സൗത്ത് ആഫ്രിക്കൻ ബോളിംഗ് അറ്റാക്കിനെ Sanju Samson കളിച്ചത്. അവർ ക്ലൂലെസ് ആയിപ്പോയി, അവർക്ക് ആൻസർ ഇല്ലാതായിപ്പോയി. സത്യം പറഞ്ഞാൽ ആ ഒരു റണ്ണ് വന്നുകൊണ്ടേയിരുന്നു, പത്ത് റണ്ണ് വെച്ച് എല്ലാ ഓവറിലും വന്നുകൊണ്ടിരുന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. ഒരു സൈഡിൽ നിന്ന് വിക്കറ്റ് അവർ എടുത്താൽ പോലും Sanju Samson ആ ഒരു റൺ റേറ്റിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്തില്ല. റൺ അടിച്ചുകൊണ്ടേയിരുന്നു, എല്ലാ ഓവറിലും ഒരു സിക്സ് ഒരു ഫോർ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് റണ്ണ് മുകളിൽ അടിച്ച് ആ റണ്ണ് കയറ്റിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞിട്ട് സെഞ്ചുറിയോട് അടുക്കുമ്പോൾ Sanju Samson ഒരു ഷോട്ട് കളിച്ചു, കവറിന് മുകളിലൂടെ ഒരു പേസ് ബോളറിനെ ഒരു സിക്സ് അടിച്ചു. ഒരു രക്ഷയില്ല. കമൻറ്റേറ്റർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ he will remember this shot for his life time എന്നാണ് പറഞ്ഞത്. അതുപോലെ മനോഹരമായിട്ട് ആ ഫ്ലോയിൽ ആ ഒരു കവർ കവറിന് മുകളിലൂടെ ആ ഒരു സിക്സ് മനോഹരമായിരുന്നു. ആ Sanju വിൻ്റെ ഇന്നിങ്സിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും അടിപൊളി സിക്സ് അതായിരുന്നു, ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ഷോട്ട് അതായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ സെഞ്ചുറി അടിച്ചു കഴിഞ്ഞിട്ട് Sanju വിൻ്റേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും, ടീമിലെ എല്ലാവരും, കോച്ചും വി വി എസ് ലക്ഷ്മൺ, സൂര്യകുമാർ യാദവ് എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് കൈയടിക്കുണ്ടായി Sanju Samson ന്റെ പെർഫോമൻസ് കണ്ടിട്ട്. അത്രയ്ക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല. അത്രയും അടിപൊളി, എല്ലാവരെയും എന്താ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, എല്ലാവരെയും എഴുന്നേറ്റ് നിന്ന് കൈയടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ Sanju Samson കാഴ്ചവെച്ചത്. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നിങ്സിൻ്റെ ബ്രേക്കിലും അത് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ടും ഈ പ്രസ്സുമായിട്ട് റിപ്പോർട്ടർ Sanju വിനോട് സംസാരിക്കുമ്പോൾ Sanju സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. വളരെ പൊളൈറ്റായിട്ട് ഡൗൺ ടു എർത്തായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളിയുടെ ഡൗൺഫാൾസിൻ്റെ കാര്യവും അതിൽ നിന്ന് ആ സമയത്ത് പുള്ളി ഫീൽ ചെയ്ത കാര്യമൊക്കെ പറയുമ്പോൾ വളരെ ഒരു നോർമൽ സാധാരണക്കാരനായിട്ട് നിന്നിട്ട് തന്നെയാണ് പുള്ളി സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും Sanju Samson എ ശരിക്കും ഇഷ്ടപ്പെടുന്നതും.
ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു ഷോ ഓഫോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ജെന്യുവിനായിട്ട് ആണ് പുള്ളി എല്ലാത്തിനും മറുപടി പറയും. ഈ സെഞ്ചുറിക്ക് ശേഷവും അതിനെ എടുക്കുന്നത്, അത് ഇനിയും സെഞ്ചുറി അടിക്കാൻ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പുള്ളി പറയുമ്പോൾ he mean it. അത് ജെനുവിനായിട്ടാണ് പുള്ളി പറയുന്നത്, വളരെ സിമ്പിളായിട്ട്. അതുകൊണ്ട് തന്നെയാണ് Sanju സാംസണെ എല്ലാവർക്കും ഇഷ്ടവും. അതുപോലെ തന്നെ ഓവർ the years ഇത്രയും വർഷത്തിനിടയ്ക്ക് Sanju Samson എന്ന് പറയുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ Sanju Samson എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റർ വളരെ സീസൺഡായിട്ട് ഒരു കണ്ടീഷൻഡായിട്ട് മാറിയിട്ടുണ്ട് ഈ വർഷത്തിനിടയ്ക്ക്. പത്ത് പത്ത് വർഷത്തിന് മുകളിലായി Sanju Samson വന്നിട്ട്. കാരണം പുള്ളിയുടെ മീഡിയയോടുള്ള ഡീലിങ്, സഹപ്രവർത്തകർ അതായത് സഹകളിക്കാരോടുള്ള ഡീലിങ്, ഫീൽഡിൽ പുള്ളിയുടെ ബിഹേവിയർ, ഒപ്പണൻസിനോടുള്ള പുള്ളിയുടെ ബിഹേവിയർ ഒക്കെ ഒരു സീസൺഡ് കണ്ടീഷൻഡ് ക്രിക്കറ്ററിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും ഒരു സംസാര രീതിയും അത്ര ഒരു ഒരു മെച്യൂരിറ്റി പുള്ളിയുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ചും ക്യാപ്റ്റനും കോച്ചും കൊടുത്ത ഈ ഒരു സപ്പോർട്ട് പുള്ളിയെ ഈ കഴിഞ്ഞ രണ്ട് ഇന്നിങ്സ് പുള്ളിക്ക് കൊടുത്ത കോൺഫിഡൻസും പുള്ളിക്ക് കൊടുത്ത ആ ഒരു എന്താ വിലയും ആ ഒരു സ്ഥാനമൊക്കെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഒരു പ്ലെയറിനോ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്ററിനെയോ കോച്ചും ടീം മാനേജ്മെൻറ്റും ക്യാപ്റ്റനും ഒക്കെ ബാക്ക് ചെയ്യുമ്പോൾ അവരുടെ കഴിവ് മനസ്സിലാക്കിയിട്ട് ബാക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഇതേ സംഭവം തന്നെ രോഹിത് ശർമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ സേവാഗിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Sanju സാംസണ് ഇതുവരെ കിട്ടാതിരുന്ന ഒരു ബാക്കിങ് കോച്ചിൻ്റെ അല്ലെങ്കിൽ ക്യാപ്റ്റൻ്റെ ടീം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമ്പോൾ മിറാക്കിൾസ് സംഭവിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടി ട്വൻ്റിയിൽ നിന്ന് വിരമിച്ചു. അടുത്തൊരു ടി ട്വൻ്റി സൂപ്പർ സ്റ്റാറായിട്ട് മാറാൻ തന്നെ സാധ്യതയുള്ളൊരു ഒരു ഐക്കോണായിട്ട് Sanju Samson മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സപ്പോർട്ടും ആ ഒരു ബാക്കിങ്ങും എപ്പോഴും ഉണ്ടാവട്ടെ. Sanju സാംസണ് ഇത് ഡെലിവറി ചെയ്യാൻ, ഇതേപോലുള്ള ഇന്നിങ്സുകൾ ഡെലിവറി ചെയ്യാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ വേറൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം മുമ്പ് വരെ Sanju സാംസണിന് നേരെ വിരൽ ചൂണ്ടിയിരുന്ന ഓൺലൈൻ കോച്ചുമാർ, മീഡിയാസ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ക്രിക്കറ്റ് എക്സ്പേർട്സ് എന്നിവരൊക്കെ ഇപ്പോൾ Sanju സാംസണെ വാതോരാതെ പുകഴ്ത്തുകയാണ്. അപ്പോൾ ഇത് സാധാരണക്കാർക്കും അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർക്കും ഒരു എക്സാമ്പിളാണ്. നമ്മൾ സക്സസ് ഉണ്ടാകുമ്പോൾ എങ്ങനെ ആൾക്കാർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നു, സക്സസ് നമ്മുടെ ഡൗൺഫോളിൽ അവർ ആൾക്കാർ സമൂഹം എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, നമ്മൾ സക്സസ് ആകുമ്പോഴത്തേക്ക് അവരുടെ ബിഹേവിയർ എങ്ങനെ ചേഞ്ച് ആവുന്നു എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ട് പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ Sanju സാംസന്റെ എബിലിറ്റിയിൽ, Sanju സാംസന്റെ ക്ലാസ്സിൽ, Sanju സാംസന്റെ ആ ഒരു പൊട്ടൻഷ്യലിൽ വിശ്വസിച്ചിരുന്ന ഫാൻസ്, ഡൈ ഹാർഡ് ഫാൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ക്രിക്കറ്റിലെ ചുരുക്കം ചില ആൾക്കാർ, അതായത് റോബിൻ ഉത്തപ്പയെ പോലുള്ളവർ, അല്ലെങ്കിൽ സുരേഷ് റെയ്ന, ഗൗതം ഗംഭീറിനെ പോലുള്ളവർ അന്നും Sanju സാംസനെ ബാക്ക് ചെയ്തിരുന്നു. അവരുടെ മനസ്സിലുണ്ടായിരുന്നു he will do good എന്നുള്ളൊരു കാര്യം ഫാൻസിൻ്റെ മനസ്സിലും ഡൈ ഹാർഡ് ഫാൻസിൻ്റെ മനസ്സിലും ഇവരുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം പ്രതീക്ഷകൾ കാത്തുകൊണ്ട് Sanju Samson ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോമൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ തന്നെ പോട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് Sanju സാംസന്റെ ഭാഗത്ത് നിന്ന് ഇത്ര മനോഹരമായ ഇന്നിങ്സുകൾ ഉണ്ടാവട്ടെ, നമുക്കത് കാണാൻ സാധിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.